നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ എൻ്റെ ഗൾഫിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരങ്ങളൊക്കെ മാക്സിമം വീഡിയോ ഒന്ന് കാണുക. അതോടൊപ്പം തന്നെ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. കാരണം നമുക്കറിയാം, ഇപ്പം ഈ അറബ് രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്, സംഘികളുണ്ട്, ക്രിസ്സംഘികളുണ്ട്. കാരണം അവർക്കൊക്കെ ഇസ്ലാം മതത്തിന്റെ പൈസ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ പൈസ അവർക്ക് വേണം. എന്നാൽ നിരന്തരം ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും ഇരുന്നുകൊണ്ട് ഇസ്ലാം മതത്തെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറയുന്ന ചില ഊളകളുണ്ട്. അപ്പൊ ഈ രവി എന്ന് പറയുന്ന ഏതോ ഒരുത്തന്റെ ഒരു കസിൻ ആണെന്നാണ് ഇപ്പം അറിയുന്നത്. ഇവന്റെ പേര് പ്രവീൺ രവി എന്നാണ് ഇവന്റെ പേര്. അപ്പൊ ഇവൻ അബുദാബിയിൽ ഏതോ ഒരു വലിയ കമ്പനിയിലോ അങ്ങനെ എന്തോ ജോലി ചെയ്യാണ്. എന്തായാലും ഈ ഒരു സാധനത്തിന് നമ്മുടെ സെബീന ബിബി എടുത്ത് തേച്ച് ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. കാരണം കുറെ സത്യങ്ങൾ അവർ ഇതിനകത്തൂടെ നമുക്ക് വിളിച്ചു പറയുന്നുണ്ട്. ഇപ്പൊ സെബീന ബിബിയെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് ചില ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്, ഇവരെ എന്തിനാണ് ഇങ്ങനെ പൊക്കി പറയുന്നത്. അവരുടെ ഒരു ജീവിതം, അവരിഷ്ടപ്പെട്ട ഒരു ലൈഫ് തേടി അവർ പോയി അവരതിനകത്ത് ജീവിക്കുന്നുണ്ട്. അവരൊരു സമയത്ത് ഇസ്ലാമിനെ കുറിച്ചും മുഹമ്മദ് നബിയെ കുറിച്ചിട്ടൊക്കെ കുറ്റം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ചില കമന്റുകളൊക്കെ ഞാൻ കണ്ടിരുന്നു. ശരിയാണ്, കാരണം തെറ്റുകൾ എല്ലാവർക്കും സംഭവിക്കും. പക്ഷെ തെറ്റുകൾ തിരുത്തി അത് മനസ്സിലാക്കി പിന്നീട് അത് പറയാതിരിക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ ഒരു കാര്യം. എന്തായാലും അത്തരത്തിൽ ഇപ്പം ഇതുപോലെ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് വരുന്ന ആൾക്കാർക്ക് ചുട്ട മറുപടി ഇപ്പൊ സെബീന ബീവി എന്ന് പറയുന്ന ഇവർ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന വ്യക്തി, അതായത് പ്രവീൺ രവി എന്ന് പറയുന്ന ഈ ഊള അബുദാബിയിൽ ഏതോ ഒരു വലിയ കമ്പനി ജോലി ചെയ്യുന്നുണ്ട്. അപ്പം അബുദാബിയിലുള്ള പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുണ്ടെന്നുണ്ടെങ്കിൽ, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് എത്തിക്കേണ്ടവരത്തേക്ക് ഒന്ന് എത്തിച്ചു കൊടുത്തേക്കുക. കാരണം ഇത് സത്യസന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സെബീന ബീവി ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്കേതായാലും ആ വീഡിയോ ഒന്ന് കാണാം. അപ്പം ഈ നാസ്തികരായിട്ടുള്ള ഇതുപോലെ ചില ഊളകൾ നമ്മുടെ ഇവിടുത്തെ ചില ഇസ്ലാമിന്ന് പിന്നെ പുറത്തോട്ട് പോയി സംഘികളുടെ ഇച്ഛയ്ക്ക് വേണ്ടി അവരുടെ ഉച്ഛിഷ്ടം ഭക്ഷിച്ചിട്ട് ഇരുന്നുകൊണ്ട് നിരന്തരം ഈ സെപ്റ്റി ടാങ്കിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറയുന്ന ചില ഊളകൾ, ഈ ആരിഫിനെ പോലെയും ജാമിദയെ പോലെയും അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം ഇവരുടെ കൂടെ വന്നിരുന്നുകൊണ്ട് പല പ്രാവശ്യവും ഈ വെട്ടാവളിയനൊക്കെ ആയിട്ടുള്ള ഇവൻ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് അറിയുന്നത്. നമുക്ക് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ സെഫീന ബീവി പറയുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കാം. കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
നമുക്കൊരു നാസ്തിക സംഖ്യ പരിചയപ്പെട്ടാലോ? ഒരു നാസ്തിക സംഖ്യ കുറെ നാളുകൊണ്ട് കിടന്ന് കുത്തി ചാടുന്നുണ്ട്. നമുക്ക് അവനെ കയ്യോടെ അങ്ങോട്ട് പോക്കാം. അപ്പൊ ഇയാള് സ്ഥിരമായിട്ട് ഇസ്ലാമിക വിരുദ്ധതയൊക്കെ പറയുന്ന ആളാണ്. നാസ്തികനായതുകൊണ്ട് അവർക്ക് അതിന് സ്വാതന്ത്ര്യമുണ്ട്. കാരണം യുക്തിവാദികളുടെ റൈറ്റ്ഫുൾ ആക്ടാണ് മതങ്ങളെ വിമർശിക്കുക എന്നുള്ളത്. അപ്പൊ പിന്നെ അയാൾ വിമർശിക്കണം. പക്ഷെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, രവിചേട്ടന്റെ കസിനാണ്, ഏതോ വകയിലെ കസിൻ എന്തോ ആണ്, അതായത് രവി ദൈവത്തിന്റെ. അങ്ങനെയുള്ള ആള് ഇസ്ലാമിനെ മാത്രം എന്തോ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളത് എന്റെ ഡൗട്ടാണ്. ഞാൻ ഇങ്ങേരുടെ ഒരു ടൈം ലൈനൊക്കെ ഒന്ന് നോക്കിയപ്പം Abu Dhabi investment authority full time, Build a strong relationship, I T strategy, twenty four skills, Alpha Data, service delivery manager, project manager, അങ്ങനെ കുറേയൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. പ്രവീൺ രവി എന്നാണ് പേരിട്ടിരിക്കുന്നത്. I T service delivery manager, Alpha Data project നിങ്ങൾ പറഞ്ഞിട്ടാണ് താഴെ ആ point Abu Dhabi Emirates, United Arab Emirates job. എനിക്കൊന്ന് പുള്ളി എച്ച് ആറിലെങ്ങാണ്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ കുഴപ്പമില്ല, ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം, എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊരു ചർച്ചയ്ക്കിരിക്കും.
ഞാൻ എനിക്ക് വേണമെങ്കിൽ ഇരുപത് ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യണം, ഇരുപത് പേർക്കും ബി ജെ പി വോട്ട് ചെയ്യാൻ പറയണം. ഞാൻ പറഞ്ഞ ഒറ്റ ഒരു കാര്യമുള്ളൂ, നമ്മുടെ സംസ്ഥാനത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അഭ്യസ്ത വിദ്യരായിട്ടുള്ള തൊഴിൽ രഹിതരുള്ള ഒന്നാമത്തെ സംസ്ഥാനമാണ് കേരളം. അപ്പോൾ എന്നെ സംബന്ധിച്ച് തിരുവനന്തപുരം പോലെ ഒരു നഗരം, ഒരു മെട്രോ നഗരമാകാൻ സാധ്യതയുള്ള ഒരു നഗരം, അവിടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ള കപ്പാസിറ്റി ഉള്ള ഒരാൾ ഭരണപക്ഷത്ത്, ഭരണപക്ഷത്ത് ആരുമില്ല, എല്ലാവരും പ്രതിപക്ഷത്തേക്ക് പോകുന്നതിൽ നല്ലത് ഒരാളെങ്കിലും ഭരണപക്ഷത്തുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ അത്രയെങ്കിലും കഴിയില്ല. ഇവർ തന്നെ പറയുന്നു കേന്ദ്രം അവഗണിക്കുന്നു, കേരളത്തെ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടുത്തുന്നു, കേരളത്തിനൊന്നും തരുന്നില്ല. If we are not supporting in a way, അതായത് നമുക്ക് പറ്റുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു തരത്തിൽ നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കാവുന്ന തരത്തിൽ എന്തെങ്കിലും അതിനകത്തെ തന്നെ ഏറ്റവും ഒരു ബിസിനസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരാളെ പിന്തുണച്ചാൽ, ഇങ്ങനെയാണ് ഞാൻ എഴുതിയത്. തിരുവനന്തപുരംകാർക്ക് ബുദ്ധിയുണ്ടെങ്കിൽ അങ്ങനെ പിന്തുണയ്ക്കുമെന്നാണ് എഴുതിയത്. അതിന്റെ ഒരു വളരെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ആ പേഴ്സണൽ ഒപ്പീനിയനെ വളരെ രാഷ്ട്രീയവൽക്കരിക്കുകയും അത് സംഘപരിവാർ ബി ജെ പി ആശയങ്ങൾക്കുള്ള എന്റെ പിന്തുണയായിട്ട് വ്യാഖ്യാനിക്കുകയും ചെയ്തുകൊണ്ടാണ് അവരതിനെ എതിർത്തത്. അവർക്ക്
അതായത് ബി ജെ പി അനുകൂലമായ സ്റ്റേറ്റ്മെന്റ് നടത്തിയതിനാണ് ഇയാളെ സംഖ്യയാക്കിയതെന്നാണ് പുള്ളിയുടെ പരാതി. പുള്ളി എന്തെങ്കിലുമൊക്കെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു എന്ന് വെച്ചിട്ട് നിങ്ങൾ ഉടനെ പുള്ളിയെ സംഖ്യയാക്കുകയാണ്. പുള്ളി നാസ്തികനാ. ആരെപ്പോ നാസ്തികനാ?
ഫേസ്ബുക്കിലൊക്കെയുള്ള സുഹൃത്താണ്. ഞാൻ പുള്ളിയോട് ചോദിച്ചു, പുള്ളി ഈ ബി ജെ പി സപ്പോർട്ടാണ്.
ഇത് ഞാൻ സുഹൃത്താണ്. പുള്ളി നാസ്തികനാ. നാസ്തികനായ സുഹൃത്ത് ബി ജെ പിക്കാരനാണെന്ന് പുള്ളി അറിയുകയാണ്. അറിഞ്ഞ ഉടനെ തന്നെ പുള്ളി പുള്ളി വിളിച്ച് ചോദിക്കുകയാണ്, നീ അങ്ങനെയാണോ? നീ എന്താ ബി ജെ പി ആയത്? നീ നാസ്തികനല്ലേ? നീ ബി ജെ പിക്ക് എതിരായിട്ട്, അതായത് ഇപ്പം ഹിന്ദു മതത്തിന്റെ ആചാരങ്ങൾക്കൊക്കെ എതിരായിട്ട് പോസ്റ്റൊക്കെ ഇട്ട വ്യക്തിയല്ലേ? നീ എങ്ങനെ ബി ജെ പി ആവും? നാസ്തികനിക്ക് ഒരിക്കലും ബി ജെ പി ആവാൻ പറ്റത്തില്ലല്ലോ എന്ന് പുള്ളി ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്ക് അയാൾ ഇപ്പൊ തിരിച്ചു ചോദിച്ചു, നമ്മൾക്ക് സംരക്ഷണം തരാൻ വേറെ ഏത് പാർട്ടിക്ക് പറ്റും? ഏത് കക്ഷി രാഷ്ട്രീയത്തിനാണ് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുക? ആ പ്രൊട്ടക്ഷൻ നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു പാർട്ടി അത് ബി ജെ പി ആണ് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പം ഇവന്റെ അണ്ണാക്കിരി പിരിവെട്ടി. സത്യല്ലേ, ഞാൻ പിന്നെ വേറെന്താ പറയാ എന്ന്. എന്ന് വെച്ചാൽ ഇസ്ലാമിയരുടെ ഏറ്റവും വലിയ പ്രോബ്ലമാണ്, അല്ലെങ്കിൽ ഇസ്ലാമാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് ലവൻ പറഞ്ഞു കൊടുക്കുന്നു, ഇവൻ എസ് വെക്കുന്നു. അതാണ് ടോപ്പിക്. ഇനി നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
പുള്ളിയോട് ചോദിച്ചു, പുള്ളി പക്ഷേ നാസ്തികനാണ്. ഞാൻ പുള്ളിയോട് ചോദിച്ചു, നിങ്ങൾ ഈ എന്താണ് നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന കാര്യം, നിങ്ങൾ നാസ്തികനായ ഒരാൾക്ക് എങ്ങനെ ഈ ബി ജെ പി ആയിട്ട് ചേർന്ന് പോകാൻ പറ്റും? അപ്പോൾ ഒന്നാമത് പുള്ളി ബി ജെ പി തന്നെ പരസ്യമായിട്ട് ഈ പറഞ്ഞ ജ്യോതിഷം, വാസ്തു, കൂടോത്രം ഇതിനൊക്കെ പരസ്യമായിട്ട് ഫേസ്ബുക്കിൽ എതിർക്കുകയും ബി ജെ പിക്കാർ തന്നെ ശത്രുത പിടിച്ചു പറ്റുകയും ചെയ്ത വ്യക്തിയാണ്. ഞാൻ ചോദിച്ചു, ഇത് രണ്ടും അലുവയും മത്തിക്കറിയും പോലെ, നിങ്ങൾ നാസ്തികനാണെന്ന് പറയുന്നു, നിങ്ങൾ അവിടെ പോയി നിൽക്കുന്നു, അവർക്ക് വേണ്ടി നിൽക്കുന്നു, ബാറ്റ് ചെയ്യുന്നു. സോ ഇത് രണ്ടും ഒരു മാച്ച് ആവുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞത്, ഞാൻ ഇസ്ലാമിക അധിനിവേശത്തെ ഭയപ്പെടുന്നു, ഇസ്ലാമിക അധിനിവേശം ഉണ്ടായാൽ എന്നെ പൊളിറ്റിക്കലായി സംരക്ഷിക്കാൻ ഒരു നാസ്തികർക്കും സാധിക്കില്ല, അത് ബി ജെ പിക്ക് മാത്രമേ കഴിയൂ, അതുകൊണ്ട് ഞാൻ ബി ജെ പിക്ക് ഒപ്പം നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. അത് ആ- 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 അല്ലെങ്കിൽ പ്രവീൺ അത് ക്ലിയർ ആയിട്ട് എന്റെ ആ ഫിയറിനെ മാറ്റാനുള്ള ലോജിക്കൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ തരാൻ സാധിക്കും. ഇവിടുത്തെ ബാക്കി പാർട്ടികളൊക്കെ മതേതര പാർട്ടിയാണെന്നും അവര് ഏഹ്, ഇവിടുത്തെ മതേതരത്തെ സംരക്ഷിക്കുമെന്നും ഉറപ്പ് തരാൻ ലോജിക്കലി സാധിക്കും, വിത്ത് എവിഡൻസ് തരാൻ സാധിക്കുമെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്കാൻ തോന്നുന്നു. ഞാൻ പറഞ്ഞു, ആ, ശരിയാണ്, എനിക്ക് അതിനൊരു ആൻസർ പറയാൻ പറ്റില്ല ടു ബി ഫ്രാങ്ക്.
ടു ബി ഫ്രാങ്ക്, അവൻ അതിനകത്ത് ആൻസർ ഇല്ലായിരുന്നു. Because ഇസ്ലാമിക അധിനിവേശം ഒരു സീരിയസ് സാധനമാണ്. ഇവ പറയുന്ന അനുസരിച്ചിട്ടാണെങ്കിൽ കേരളത്തിലാണ് ഇവന്റെ മലയാളമൊക്കെ പ്രാദേശിക ഭാഷയാണല്ലോ. അപ്പം ഇവൻ കേരളത്തിലെ കാര്യമാണ്. അപ്പൊ ഇവിടെ ഇനിയിപ്പോ അധിനിവേശം ഒന്നും പറയാൻ ഇല്ല. ഇനി പാകിസ്ഥാൻ വന്നിവിടെ ഹൈജാക്ക് ചെയ്താലേ ഉള്ളൂ. അപ്പൊ പിന്നെ ഇവൻ ഏത് സ്ഥലത്തെ കാര്യമായിരിക്കും ഇവൻ പറയുക? ഇവൻ പറയുന്നത് അബുദാബിയുടെ കാര്യമായിരിക്കും. അവിടെ ഇസ്ലാമികരാണല്ലോ കൂടുതൽ, പ്രത്യേകിച്ച് ഇസ്ലാം കൺട്രി ആണല്ലോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മാക്സിമം ഇത് അബുദാബിയിലുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ഇവൻ എവിടെ വർക്ക് ചെയ്യുന്നോ ആ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ആ അറബിക്ക് ഈ ഇൻഫർമേഷൻ ഹാൻഡ് ഓവർ ചെയ്യുക. കാരണം അവൻ ഇസ്ലാമിക അധിനിവേശത്തിന് അത്രത്തോളം ഭയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, കട്ട സംഖ്യയാണ്. തെളിവ് ഞാൻ പറഞ്ഞല്ലോ. ഈ ഒരു ഈ ഒരു തട്ടിക്കൂട്ട് കഥ അവൻ ഉണ്ടാക്കിയെടുത്തതാണ്. ആ കഥ അവന്റെ തന്നെ കഥയാണ്. അവനത് നല്ല പേടിയുണ്ട്. ഇത്രയും ഭയപ്പെട്ട് അവൻ എന്തിനാ അവിടെ നിൽക്കുന്നത്? നമ്മുടെ നാട്ടിലെ പൗരനല്ലേ അവൻ, ഇന്ത്യയുടെ പൗരനല്ലേ? അവനെ നാട്ടിലേക്ക് എത്തിക്കാൻ നിങ്ങൾ എല്ലാവരും സഹായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവനെ പോലുള്ള നാറികളാണ് സമൂഹത്തിൽ ഇല്ലാത്ത സ്പർദ്ധത ഉണ്ടാക്കുന്നത്. ഇവിടെ എവിടെയാണ് അധിനിവേശം? പരസ്പര സഹകരണത്തോടുകൂടി സാഹോദര്യത്തോടു കൂടി ജീവിച്ചിരിക്കുന്നതിന്റെ തെളിവ് തന്നെയാണ് അവൻ. ആ രാജ്യത്ത് ഇവനേക്കാൾ എഡ്യൂക്കേറ്റഡ് ആയ ഇസ്ലാമിയർ ഇവിടെ ജോലിയില്ലാതെ തിരിയുന്ന ഒരു അവസ്ഥയുണ്ട്. എന്നിട്ടും മറ്റൊരു മതവിഭാഗത്തിലുള്ള അവൻ ആ പൊസിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇസ്ലാം എത്രത്തോളം വിശാല കാഴ്ചപ്പാടുള്ളവരാണ് എന്ന് അതിൽ നിന്ന് വ്യക്തമല്ലേ? ഒരു വ്യക്തിയെ പോലും അല്ലെങ്കിൽ ഒരു ഇൻസിഡന്റ് പോലും ഇസ്ലാമിലുള്ള നന്മയെ പറ്റി പറയാൻ അവനെ കൊണ്ട് പറ്റുന്നില്ല. കൂടെ ഇരിക്കുന്ന മറ്റേ റോക്കറ്റ് സംഖ്യ നമുക്കൊന്നും പറയണ്ട. അത് തള്ളക്ക് ആരാണ്ട് എവിടെയും കണ്ടാ പോയി മലന്ന് കിടന്നപ്പോഴത്തേക്ക് റോക്കറ്റ് വിക്ഷേപണം നടത്തിയിലുണ്ടായതാണ് അത്. അതിനെപ്പറ്റി നമ്മളൊന്നും പറയണ്ട. അതങ്ങനെ ഒരു ജന്മം പല പ്രാവശ്യവും ഇൻസെക്ട് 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 ഈ ഒരു ചിന്തയുള്ളൂ അവൻ. അവന് സുന്ദരിയായ അവന്റെ അമ്മയെ കണ്ടപ്പോ എന്തോ തോന്നി, അതിൽ തുടങ്ങിയതാണ് അവനിക്ക് ഈ മതത്തിനോടുള്ള വെറുപ്പ്. അപ്പൊ അവന്റെ കാര്യത്തിൽ നമ്മൾ കൂടുതലൊന്നും പറയണ്ട, നമുക്ക് ഇവനിലേക്ക് വരാം. ഈ പറയുന്ന പ്രവീൺ രവിയെ എത്രയും വേഗം ഇസ്ലാമിക രാജ്യത്തു നിന്ന് നാട്ടിലെത്തിക്കണം, സഹായിക്കണം. അത് അനിവാര്യമായി നിങ്ങൾ ചെയ്യണം, അർജന്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഇവൻ എച്ച് ആറിലാണ് ഇരിക്കുന്നത്. ഇവൻ നാട്ടിലുള്ള ആൾക്കാർ രാജ്യസ്നേഹമുള്ളവർ ചെയ്യേണ്ടത് ഇതേപോലുള്ള തലയ്ക്ക് വെളിവില്ലാത്ത നാസ്തികനെന്ന് പറയുന്ന സംഘിവാണങ്ങളെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇരുത്താൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഈ പ്രവീൺ രവി എന്ന് പറയുന്ന അബുദാബിയിൽ ജോലി ചെയ്യുന്ന നാസ്തികൻ എന്നവകാശപ്പെടുന്ന കറ തീർന്ന ഒരു സംഘി, കാരണം അവൻ്റെ ആ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സംഘികൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരു പരമ ഊളയാണ് ഇവനെന്നുള്ളത്. എന്തായാലും വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് shafeena beevi അതിനെ വിശകലനം ചെയ്തത്. നല്ല രീതിയിൽ വിമർശനം നടത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ സമൂഹത്തിൽ തിരിച്ചറിയുക. കാരണം വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങൾ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ജാതിയും മതവും നോക്കിയിട്ടല്ല ഓരോരുത്തർക്ക് അവിടുത്തെ അറബികൾ ജോലി കൊടുക്കുന്നത്. കാരണം അവിടുത്തെ പല ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ള ഈ ഇസ്ലാം മതത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർ സാധാരണ ജോലി ചെയ്യുമ്പോൾ അന്യമതത്തിൽപ്പെട്ടിട്ടുള്ള വളരെ വിദ്യാഭ്യാസമുള്ള ക്വാളിറ്റി ഉള്ള ആൾക്കാരെല്ലാം ഉയർന്ന പദവിയിൽ ജോലി ചെയ്യുന്ന ഒരു രാജ്യത്തിരുന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ഇസ്ലാമിനെ ഭയപ്പെടുന്നു എന്ന് പറയുന്നത്. അത് വളരെ ഗൗരവമായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു വിഷയം. മുസ്ലിങ്ങളുടെ പണം വേണം, അവരുടെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിക്കണം, എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ഇതുപോലെ തെമ്മാടിത്തരം പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കാനും അവരുടെ മനസ്സിൽ ഇതുപോലുള്ള വിഷം എത്തിച്ചു കൊടുക്കുന്ന ഇതുപോലുള്ള പുഴുത്ത നാറികളെയൊക്കെ അവിടെ നിന്നൊക്കെ അടിച്ചു തുരത്തേണ്ടത് അത് അനിവാര്യം തന്നെയാണ്. കാരണം അവനെല്ലാം തികഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ടല്ലോ, നമ്മുടെ സ്വന്തം രാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യ. നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് ആരെ വേണമെങ്കിലും വിമർശിക്കാം, അതിനുള്ള റൈറ്റ്സ് നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നുണ്ട്, മാന്യമായ രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പം ഇവിടെ വന്നിരുന്നുകൊണ്ട് അവൻ പറഞ്ഞോട്ടെ, അതിനൊരു പ്രശ്നമില്ല. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഈ അബുദാബിയിലുള്ള മറ്റു മലയാളികളിലേക്ക്, അത് അവിടെ ജോലി ചെയ്യുന്ന നല്ലവരായിട്ടുള്ള മലയാളികളിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുത്തുകൊണ്ട് shafeena beevi പറഞ്ഞതുപോലെ അവനെ എത്രയും പെട്ടെന്ന് ഈ വിഷമത്തിൽ നിന്നും ഒന്ന് കരകയറ്റണം എന്നൊരു റിക്വസ്റ്റ് കൂടെ ഉണ്ട്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യും എന്നെനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.